Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ചെറിയ ആളെ സ്കൂളിൽ കൊണ്ടുവിടാൻ ഞാനും കൂടെ വന്നു. അപ്പം അയാൾ സ്കൂളിലേക്ക് പോയി. രണ്ടാമത്തെ ആൾക്ക് ഇന്ന് എക്സാമുണ്ട്. എക്സാമിന് വേണ്ടിയിട്ട് അയാളെ കൊണ്ടുവിടാനുള്ള പോക്കാണ്. അയാൾ എക്സാമിനായിട്ട് കയറിപ്പോയി. വലിയൊരു കോളേജ് കേട്ടോ. ഫോറൻസിക്കിൻ്റെ എക്സാം എഴുതാനായിട്ട് ആൾ പോവുകയാണ്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാനുള്ള പ്രവേശനമില്ലാത്തത് കൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് ആളെ നോക്കുക. അയാൾ കയറിപ്പോയത് കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വന്നു, പുള്ളിക്കാരൻ ഓഫീസിൽ പോയി. അപ്പോൾ പിള്ളേർ വരുമ്പോഴത്തേക്ക് വല്ലതും കഴിക്കാനുണ്ടാക്കണ്ടേ, അപ്പോൾ അവർക്ക് വേണ്ടി പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടി കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ ദാൽ ദോക്ലി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാറുണ്ട്. ഇതുപോലൊക്കെ തന്നെയാണ്, പെട്ടെന്നാണ്. അപ്പോൾ ചോറും കറിയൊന്നും വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ആട്ടയും എന്താ പറയുക, നമ്മുടെ ഗോതമ്പ് പൊടിയെല്ലാം എല്ലാം ഒരെണ്ണത്തിനകത്ത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുഡാണത് കേട്ടോ. അപ്പം അതൊക്കെ ഇപ്പം അതിനൊരു സിമിലറായിട്ടുള്ളൊരു വേറൊരു സാധനം കൂടെ കണ്ടപ്പം ദാൽ പീറ്റി എന്ന് പറയും. അപ്പോൾ അതുണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം കൊച്ചുങ്ങൾ കഴിക്കും, അവർക്കൊക്കെ ഒരു വെറൈറ്റി ഇഷ്ടമല്ലേ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ആണല്ലോ നമ്മളൊക്കെ. എനിക്ക് ഈ കാര്യത്തിലോട് വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ തോരപ്പരിപ്പ് ഗ്യാസിൽ വെച്ചു, മഞ്ഞളും എന്താ പറയുക ഉപ്പും ഇച്ചിരി നെയ്യുമൊക്കെ ഇട്ട് അതൊന്ന് വേവാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് ആട്ട കുഴയ്ക്കുക. ഗോതമ്പ് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ ഉപ്പ് പിന്നെ ഇച്ചിരി അജ്വാൻ ആയ മോദകം കൂടി ഇട്ട് കുഴച്ച് വെച്ചു. അപ്പോഴത്തേക്ക് അതിനൊരു ഞങ്ങൾ ഈ ദാൽ ദൊക്ലി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്നതിനകത്ത് ഞങ്ങൾ ഈ ഉള്ളിയൊന്നും ഇടാറില്ല. അപ്പം ഇതിനകത്ത് ഉള്ളി ഇടാറുണ്ട്. അപ്പോൾ ഇതൊരു പരീക്ഷണമായിട്ടാട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒക്കുവോ ഇല്ലയോ എന്ന് ദൈവം തമ്പുരാൻ മാത്രമേ അറിയുന്നുള്ളൂ. ഓക്കെ, അതിന് വേണ്ട വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഇതൊരു പരീക്ഷണമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല. ദാൽ ദൊക്ലിയുടെ ഒരു രൂപവശമൊക്കെ ആയതുകൊണ്ട് ഓക്കെ അതൊക്കെ ആവും, ഇഷ്ടപ്പെടും എന്നുള്ള വിചാരത്തിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു ഗ്യാസൊക്കെ കത്തിച്ചൊരു കടായിയൊക്കെ വെച്ചു, അതിൻ്റെ എണ്ണ ഒഴിച്ചു, ജീരകം ഇട്ടു, പിന്നെ കടാ മസാല എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത് മുളക്, വറ്റൽ മുളക്, പിന്നെ കറുവപ്പട്ട അതൊക്കെ ഇട്ട് അതൊന്ന് സോട്ടെ ചെയ്തതിന് ശേഷം എന്താ പറയുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി അതെല്ലാം കൂടി ഇട്ട് വഴറ്റി കേട്ടോ. അപ്പം ഇവിടെ രണ്ടുപേരെയും വിളിക്കാൻ പോകണം.
മൂത്ത ആളതിന് മുമ്പെത്തും. മൂത്ത ആൾക്ക് നേരത്തെ പരീക്ഷ കഴിയും, മറ്റാൾ ഇച്ചിരി ഒരു 1:30 ആവും വിളിക്കാൻ. ഇപ്പം രണ്ടുപേരെയും വിളിക്കാൻ പോകണം. അപ്പം ആ ഒരു എന്താ പറയുന്നത് സ്പീഡിലാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ ഓട്ടം, അപ്പം സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടം കേട്ടോ. അതുവരെ ഇങ്ങനെയൊക്കെ സമയം തീർക്കാമോ എന്ന് വിചാരിച്ചൊക്കെ ഇങ്ങനെ പോവായിരുന്നു. അപ്പം നമ്മളെന്താ പറഞ്ഞത്, അപ്പം ഉള്ളി വഴണ്ട് വന്നതിനകത്തുള്ള മസാലകളൊക്കെ ഇട്ടു. എന്തൊക്കെയാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ജീരകം കൂടി ഇട്ടു. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത് ടൊമാറ്റോ അരിഞ്ഞ് വെച്ചതിട്ടു കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ മറന്നു, ഇച്ചിരി ഉപ്പൂടിട്ടു. അത് ടൊമാറ്റോ ഇട്ടതിന് ശേഷം ഒരു ഉപ്പിടണമെന്നുള്ളൊരു ഇതുണ്ടല്ലോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ അതും ഇട്ട് ഒന്ന് വഴറ്റി വഴറ്റി എന്നിട്ട് അടച്ചു വെച്ചു. എന്നിട്ടൊന്ന് ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം ഓക്കെ എന്താ പറയുക, നമ്മുടെ ഈ ദാല് നമ്മളപ്പോഴത്തേക്ക് ദാല് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ദാലും കൂടെ അതിനടുത്തോട്ട് ചേർക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതെനിക്കൊരു അബദ്ധം പറ്റി, അതും കൂടെ നിങ്ങളെ കാണിക്കാം. എന്ന് പറയുന്നത് ആകപ്പാടെ ആദ്യമായിട്ടുണ്ടാക്കുന്ന ഒരു സാധനം. അപ്പോൾ അതിനും കൂടെ അബദ്ധമൊന്നുമില്ല പറയാൻ പറ്റില്ല, ഇതെന്താ പറയുന്നത് ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി. അപ്പം ഞാനത് ദാലൊക്കെ ഒന്ന് ബ്ലെൻഡർ കൊണ്ടൊക്കെ ആയിരുന്നു അടിച്ച് എന്ന് പറഞ്ഞാൽ അത് സാധാരണ മറ്റേതുണ്ടാക്കുമ്പോൾ ഞാൻ അടിക്കാറൊന്നുമില്ല, ഇതിനകത്തോട്ടങ്ങ് മിക്സ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് ഇച്ചിരൂടെ വെള്ളമൊക്കെ ഒഴിച്ചു. എന്ന് പറഞ്ഞാൽ അത് ഈ നമ്മൾ ഈ ആട്ട നമ്മൾ ഈ കുഴച്ച് വെച്ച ഗോതമ്പ് മാവില്ലേ, ആ ഗോതമ്പ് മാവിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാക്കുമ്പം എന്താ പറയുന്നത്, അതിനകത്തോടിടുമ്പം വേവുമ്പം അതിന് എന്താ പറയുന്നത് ദാൽ ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് അടച്ച് വെച്ചു. പിന്നെ നമ്മൾ ഈ ഡൊക്ലി അല്ല ഇതിന് പിട്ടി ആയിരിക്കും, പിത്തി എന്ന് പറയും. I think pronounce ചെയ്യുന്ന അങ്ങനെ തന്നെയാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പം അത് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അപ്പം എന്താ അത് ഓരോ ഉരുളകളായിട്ടെടുത്ത് അതിനെ പരത്തി, അതൊരു നമ്മൾ സാധാരണ ആണെങ്കിൽ ഇങ്ങനെ നേരെ ഈ ഡയമണ്ട് കട്ട്സിനൊക്കെ കട്ട് ചെയ്യത്തില്ല, അതുപോലൊക്കെ കട്ട് ചെയ്തങ്ങ് വിടത്തേ ഉള്ളൂ കേട്ടോ. അതങ്ങ് കട്ട് ചെയ്ത് നമ്മൾ ആ എന്താ പറയുന്നത് ദാലിനകത്ത് നമ്മളിപ്പോൾ വേവിച്ച് വെച്ച പോലുള്ള ദാലിനകത്ത് അങ്ങോട്ട് ഇട്ട് വേവിച്ച് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ശാലുമായിരിക്കണം, എന്ന് പറഞ്ഞാൽ ചൂടോടെ വേണം ഇതിടാൻ, അല്ലെങ്കിൽ ഇതിന് ചൂടില്ലെങ്കിൽ അത് കിടന്നതങ്ങ് മിക്സ് ഒട്ടിപ്പോത്തേ ഉള്ളൂ. ഇത് നല്ല തിളച്ചിരിക്കുന്ന പോലകത്ത് വേണം ഇടാൻ. ഉണ്ടോ, ഞാൻ ആദ്യം ഉണ്ടാക്കി അത് ശരിയായില്ല, കാരണം അതാ പറഞ്ഞെ, ഈ എന്തൊക്കെയോ പെട്ടെന്നുള്ള വെപ്രാളമൊക്കെ കഴിക്കുമ്പോഴേ ഒരാളെ വിളിക്കാൻ പോണ്ടേ. അപ്പം ഇച്ചിരി സ്പീഡിലായതുകൊണ്ട് അതൊക്കെ കയ്യിലൊട്ടിപ്പോയി. അപ്പം അത് ഇത് ഉണ്ടാക്കാനായിട്ട് മറ്റേ മുറിച്ചാൽ മതിയായിരുന്നു. ഇതിന് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനമൊന്നും കിട്ടിയില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, നമ്മുടെ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് പുട്ടായിരുന്നു. പുട്ടിന് മണ്ടയ്ക്ക് നമ്മൾ അതിൻ്റെ അടപ്പില്ലേ, അപ്പം അതൊരു ചെറിയ രസം അതിന് അത് വെച്ചിട്ട് ഞാൻ അതിൻ്റെ റൗണ്ടൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊരു ഫ്ലവർ പോലെ ഒരു 3 പെറ്റലുള്ള പോലുള്ള ഇതാ, അതുപോലാണ് ഈ പീറ്റി ഇരിക്കുന്നത്. അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഹോൾ പോലുള്ള സാധനം ഉണ്ടല്ലോ, അതിനകത്ത് ഈ ദാല് കിടക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ അതുകൊണ്ടാണ് എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷണമാണ്. നമ്മളിതൊക്കെ എല്ലാം ഉണ്ടാക്കി പല പ്രാവശ്യം മിക്സി ചിലപ്പോൾ 4 ഇതായി പെറ്റലായി. അപ്പോൾ ഇതൊന്നും പിന്നെ അതങ്ങ് ക്ലിയർ ആയി കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് വെച്ചു. പിന്നെ ദാലിനകത്തോട്ട് ഇതിടുക. അപ്പം നിങ്ങൾ നോക്കി ഇതിനകത്ത് നോക്കുമ്പോൾ കാണാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ ദാല് തിളയ്ക്കുന്നില്ല. ഞാൻ ഗ്യാസ് ചാലുവാ, പക്ഷെ ഞാൻ അത്രയും വെപ്രാളമല്ലേ, പെട്ടെന്ന് പോകണ്ടേ. അപ്പം അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഇതിങ്ങനെ ഞാൻ ഇട്ടതിന് ശേഷം ഞാൻ അടച്ചും വെച്ചു. കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്തൊന്നും സംഭവം തിളയ്ക്കുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഗ്യാസ് ചാലുവല്ല. ഗ്യാസ് ചാലുവാവാതിരിക്കുന്നതിൻ്റെ കാരണവും ഞാൻ കുറേ നേരം ഇട്ട് നോക്കി, ഇനി നമ്മുടെ ഗ്യാസിന് കുഴപ്പമാണോ അതോ ഗ്യാസിന് ഇവിടെ പൈപ്പ് ലൈനാട്ടോ, പൈപ്പ് ലൈനിൽ എന്തെങ്കിലും കുഴപ്പം പറ്റിയതാണോ ഒന്നും അറിയുന്നില്ല. അപ്പം നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്നും ചോദിക്കുമ്പോൾ ഇവിടെയൊക്കെയുള്ള ആൾക്കാരും അങ്ങനൊന്നും ഇടപെടാറില്ല. അപ്പം പിന്നാണ് മനസ്സിലായത്. ഞാൻ പിന്നെ റോഡിലിറങ്ങി നോക്കിയപ്പോൾ അവിടെ റോഡ് കുഴിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കുഴിക്കുന്ന അവരുടെ നിന്ന് അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ പൈപ്പ് ലൈൻ പൊട്ടി അവരത് സ്റ്റോപ്പാക്കി. അപ്പം ഞാനാകെ വെപ്രാളപ്പെട്ട് ഇനി എന്തോ ചെയ്ത് വെള്ളത്തിൽ കിടക്കുകയും ചെയ്യുക മാവ്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റി. പിന്നാണ് ഓർമ്മ അയ്യോ ഇൻഡക്ഷൻ കുക്കർ ടോപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് വച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് എങ്ങനെയോ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വെളിയിൽ നിന്നല്ലേ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് തരാം എന്നൊക്കെയുള്ളത്. അപ്പോഴത്തേക്ക് പിന്നെ അയാളെ എന്താ പറയുക, സമയമായി, ആളെ വിളിക്കാനുള്ള പോക്കാണ് കേട്ടോ. ഒരാളെ വിളിച്ചുകൊണ്ട് വന്നു, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം രണ്ടാമത്തെ ആളെ വിളിക്കാനുള്ള പോക്കിലാണ്. ഞങ്ങളുടെ സ്കൂളിൻ്റെ വെളിഭാഗത്താണ്, നല്ല റോഡ് സൈഡാണ്. നേരത്തെ അയാൾ കൊച്ചു സ്കൂളിലായിരുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയുക, സ്കൂളിനകത്ത് നിൽക്കുകയുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇത് വലിയ സ്കൂളിലോട്ട് കയറിയപ്പോഴത്തേക്ക് ആൾ ഈ റോഡിലോട്ട് വരും. അപ്പം വലിയ വാഹനമൊക്കെ പോകുന്നില്ല, അപ്പം നമുക്ക് നേരത്തെ ചെല്ലാതെ പറ്റത്തുമില്ല. കാരണം ആൾ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്കൊക്കെ ഒത്തിരി നീളമൊന്നുമില്ലല്ലോ. ഈ വലിയ പിള്ളേരുടെ കൂട്ടത്തിൽ ഈ കൊച്ചു പിള്ളേരെ ഒന്നും ആരും കാണത്തില്ല, ശ്രദ്ധിക്കത്തുമില്ല. പണ്ടത്തെ കാലമല്ലല്ലോ, കുഞ്ഞുങ്ങളകത്ത് നിൽക്കില്ല. അപ്പോൾ എന്തായാലും സ്കൂളിൽ വന്നു. അപ്പോഴത്തേക്ക് സ്കൂൾ വിട്ടു. അപ്പോൾ ഓരോരോ കുഞ്ഞുങ്ങളിങ്ങനെ വെളിയിൽ വരാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇന്ന് അവൾക്ക് നേരത്തെ പോവുകയും വേണമായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അവരുടെ PT ഉള്ള ദിവസം. അപ്പം ആൾക്കാരൊക്കെ പിള്ളേരെ വിളിക്കാനായിട്ട്, കുഞ്ഞുങ്ങളെ വിളിക്കാനായിട്ട് നിൽക്കുക. കാരണം ഇവരൊക്കെ അറിയില്ലല്ലോ ഇവരൊക്കെ എവിടാ വരുന്നതെന്ന്. അപ്പം എന്തായാലും നമ്മളും എത്തി. എനിക്ക് ഇച്ചിരി പേടി കേട്ടോ. ഈ പണ്ട് നേരത്തെ ആണെങ്കിൽ ഇയാൾ കരയുമായിരുന്നു, ഇപ്പം പിന്നെ ഓക്കെ കുഴപ്പമില്ല. എന്നാലും നമുക്കൊരു പേടിയില്ലേ, കുഞ്ഞുങ്ങൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ് അല്ലേ, അവരെവിടെ പോയി എന്താ ഏതാ. കാരണം നമ്മുടെ മാതാപിതാക്കൾക്ക് ഉള്ളതാണ് സാധാരണ അമ്മമാർക്ക് ഇച്ചിരി കൂടുതലാണല്ലോ. അപ്പം എന്തായാലും അയാൾ വന്നു, എല്ലാം എടുത്തുകൊണ്ട് അവർക്ക് എടുക്കാൻ പറ്റാത്തൊരു ബാഗും കുറേ പുസ്തകങ്ങളും, ഒന്നും പറയണ്ട. അങ്ങനെ വീട്ടിൽ വന്നു കഴിച്ചു. വൈകിട്ടൊക്കെ ആയപ്പോൾ നമ്മുടെ വീട്ടിലല്ല കേട്ടോ, ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള ഒരു ഞാവൽപ്പഴത്തിൻ്റെ, ഇവിടെ ജാമുൻ പറയും, ഒരു മരമുണ്ട്. അതങ്ങോട്ട് വീണ് കഴിയുമ്പോൾ ഇഷ്ടംപോലെ കായുണ്ട്. ഇപ്രാവശ്യം കുറവാണെന്ന് തോന്നുന്നു, കാരണം ചൂട് കൂടുതലായിരുന്നല്ലോ എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലായിരുന്നു, ഇപ്പം അത്രയില്ല. എന്താ പറയുക, ഞങ്ങളത് പോയി കുറച്ചൊക്കെ പിച്ചി. അപ്പോഴത്തേക്ക് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരന് നേരത്തെ വന്നു. അപ്പം എന്താ പറയുക, കുറേ നമ്മുടെ പറഞ്ഞില്ലേ ഞാവൽപ്പഴം അവൾ പറഞ്ഞു ഓഫീസിൽ കൊണ്ടുപോകണം. അപ്പോൾ മക്കളോട് പറഞ്ഞു പോയി പിച്ചിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യെത്താവുന്നിടത്തുണ്ടോ ഇഷ്ടംപോലെ താഴെ വീഴും, ഒരു കാറ്റടിച്ചാൽ മതി. പിന്നെ ഇതൊക്കെ ചവിട്ടിയിട്ട് തെന്നിയടിച്ച് മറിഞ്ഞടിച്ച് വീഴുകയും ചെയ്യും. അതുകൊണ്ട് അപ്പം നമ്മളെന്താ ചെയ്ത്, മേളിൽ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഈ മേളിലോട്ടാണ് ഇത് ചാഞ്ഞ് കിടക്കുന്നത്. അപ്പം നമ്മൾ കുറച്ചൊക്കെ പിച്ചി ഇങ്ങനെ കഴിച്ചു. ആൾക്കൊക്കെ ഇഷ്ടം കേട്ടോ ഇങ്ങനെയൊക്കെ ഫ്രൂട്ട്സൊക്കെ പിച്ചി നമ്മുടെ തന്നെ ആയിട്ടുള്ള രീതിയിൽ പിച്ചി കഴിക്കുന്നതിന് ഫ്രൂട്ട്സിനോടും താല്പര്യമായതുകൊണ്ട് പിച്ചി കുറച്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേയൊക്കെ താഴെ വീണു. താഴെയൊക്കെ വീണ് അതൊക്കെ നമ്മളത് സാഫ് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ, നമ്മളത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ അതിൻ്റെ ഈ വെള്ളം പോകുന്ന ഈ സ്പേസിൽ ഇതൊക്കെ പോയി അടയും. അപ്പം മഴ പെയ്യുന്ന സമയത്ത് മഴയ്ക്ക് മുമ്പ് ഇത് വൃത്തിയാക്കണം, അല്ലെങ്കിൽ നമ്മുടെ പെരയ്ക്കകത്ത് വെള്ളം കയറും. കാരണം അത്രയും അകത്തോട്ട് പൊക്കമില്ലാത്തത് കൊണ്ട് പെരയ്ക്കകത്ത് വെള്ളം വീഴും. അപ്പം അതൊക്കെ സാഫ് സഫായി ചെയ്യണം എന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കണം. അതുകൊണ്ട് താഴെ എല്ലാം കിടക്കാം കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ഒരു മെട്രോയുടെ, നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയാണ് മെട്രോയുടെ ഒരു സ്റ്റേഷനുണ്ട്, പുതിയതായിട്ട് പണിയുക കേട്ടോ. അതൊക്കെയാണ് കാണിക്കുന്നത്. ആൾക്കാർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. അതൊക്കെ പിച്ചി രണ്ടൊരു കവറിലാക്കി. ഇളയൊക്കെ ഭയങ്കര ഇതാണ്, മൂത്താളിച്ചിരി ഓക്കെ ഓക്കെ.
അപ്പം എന്തായി, അപ്പം ആൾ കഴിക്കുക, കുറച്ച് കഴിച്ച് കുറച്ച് പിച്ചി കവറിലാക്കി. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ഞാൻ സാഫ് ചെയ്യാം, ഇതിടെ ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ ക്ലീനൊക്കെ ചെയ്ത് മക്കളുടെ അവർ പിച്ചാനുള്ള ഇതിലാണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു. അന്നത്തെ വൈകിട്ട് ദിവസം അങ്ങനായി. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം പ്ലീസ്. എന്താ ഇതൊക്കെ ചെയ്താലെല്ലാം നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പം നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്താൽ ഞങ്ങൾക്കൊരു സഹായമായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞങ്ങൾ വിചാരിക്കും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളത്. അപ്പം ഇതെല്ലാം സാഫ് സഫായി ചെയ്തു. ഒന്ന് ഒത്തിരി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇപ്പം നമ്മളിപ്പോൾ സാഫ് ചെയ്ത് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇത് തന്നെയാണ് പരിപാടി. ഇനി ഇതിൻ്റെ ഇലയും കൂടെ കൊഴി നാണ്ട പാത്രത്തിലൊക്കെ ഞാൻ നിറച്ച് വെച്ചേക്കാം, കൊണ്ട് കളയാനുള്ള മടി കൊണ്ടിട്ട് നിൽക്കുക. അപ്പം എന്താ ഇത് കുറേ ഉണ്ട്. ഇതൊക്കെ വെളിയിൽ നമുക്ക് നല്ല വില കൊടുത്താലേ കിട്ടുള്ളൂ. വെളിയിൽ വിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ നമുക്കതിൻ്റെ വില അറിയുന്നില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. അപ്പം ഇതാണ് കണ്ടോ കൂട്ടി വെച്ച കുറേ, ഇത് കുറച്ചുള്ളൂ, കുറച്ച് മുമ്പ് അതിന് മുമ്പ് കുറേ വാരി കളഞ്ഞതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അന്നത്തെ ദിവസം കടന്നു പോയത്. സ്കൂളും വീടും ഒരു അങ്ങനൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോയെ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോകളുമായി ഞങ്ങൾ പിന്നെയും വരുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളോട് കൂടെ ഉണ്ടാവും. പ്ലീസ് സബ്സ്ക്രൈബ്, ഞങ്ങൾക്കൊരു സപ്പോർട്ടാണ്. നിങ്ങൾ ഞങ്ങളെ കാണുന്നല്ലോ, ഞങ്ങളെ കാര്യങ്ങളെ അറിയുന്നല്ലോ എന്നുള്ളൊരു സന്തോഷം. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.